പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ഹല്ലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ എളിയവൻ്റെ സ്നേഹാവന്ദനത്തെ അറിയിക്കുന്നു. നൂറ്റി നാലാം സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ വാക്യം, അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ ദൂതഗണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഥവാ ആ കാറ്റുകൾ തൻ്റെ ദൂതന്മാരാകുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എബ്രായ ലേഖനം ഒന്നിൻ്റെ ഏഴിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ അവൻ കെരൂബിനെ വാഹനമാക്കി പറന്നു, കാറ്റിൻ ചിറകിന്മേൽ പ്രത്യക്ഷനായി. ഇങ്ങനെ പല വാക്യങ്ങളോടുള്ള ബന്ധത്തിൽ ദൂതന്മാർ തൻ്റെ സേവകാത്മാക്കളായി നിൽക്കുന്ന ഒരു ഉപമ അലങ്കാരം പോലെ അതിവിടെ പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അഗ്നി ദൈവത്തിൻ്റെ അജയ്യമായ ശക്തിയെയും നിർമ്മലമായ അതിവിശുദ്ധിയെയും ഉത്കടമായ ഇച്ഛാശക്തിയെയും കുറിക്കുന്നതാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷാവൃന്ദത്തിൽ ആ മറ്റ് കെരുബുകളെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവയുടെ പേര് ജ്വലിക്കുക എന്നർത്ഥമുള്ള ഒരു ധാതുവിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവചനം ആറാം അധ്യായത്തിൽ യാഗപീഠത്തിൽ നിന്ന് ആ കെരുബുകളെ ആ കെരുബുകളിൽ ഒരുവൻ ഒരു കനലെടുത്ത് ഏശയ്യാവിൻ്റെ നാവിൽ തൊടിയിച്ചതും അവൻ്റെ നാവ് ശുദ്ധിയുള്ളതായി മാറിയതും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കാറ്റ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏദേൻ പറുദീസായിൽ മനുഷ്യനെ ദൈവമുണ്ടാക്കി അവൻ്റെ മൂക്കിൽ ഊതിയ ആ ജീവശ്വാസം നാം ആ ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ തന്നെ യെഹെസ്കേൽ പ്രവചനത്തിൽ മുപ്പത്തി ഏഴാം അധ്യായത്തിൽ പ്രവാചകനായ യെഹെസ്കേലിനോട് ഈ അസ്ഥികൂടങ്ങൾ ജീവിക്കുമോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ പ്രവാചകനോടുള്ള ആ മറുപടിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അത് അതിൻ്റെ അടുത്ത രണ്ടാം വാക്യത്തിൽ അവന് ഏറ്റവും ആ ഉണ ഉണങ്ങിയ ആ അസ്ഥിയെ ദൈവം അവന് കാണിച്ചു കൊടുക്കുകയാണ്. ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് പ്രവാചകനോട് ചോദിച്ചു. എന്നാൽ പ്രവാചകൻ അതിന് മറുപടി ഒന്നും നേരെ പറയുവാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ ആ സന്ദർഭത്തിൽ പ്രവാചകനോട് ആ അസ്ഥികളോട് കാറ്റിനോട് ഒക്കെ നോക്കി പ്രവചിക്കുവാനായിട്ട് പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായി. അസ്ഥി അസ്ഥിയോടും ആ ഒക്കെ വന്ന് അത് ചേർന്നു. പിന്നെ ഞാൻ നോക്കി അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നതും അവയുടെ മേൽ ത്വക്കും പൊതിഞ്ഞു കണ്ടു. എന്നാൽ ശ്വാസം അവയിലില്ലായിരുന്നു. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്ക, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശ്വാസമേ, ഈ നാല് കാറ്റുകളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക എന്ന് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ അപ്രകാരം ആ കാറ്റ് അഥവാ ആ ശ്വാസം യഥാർത്ഥമായി ദൈവം ഏദേനിൽ ഊതിയതായ ആ ജീവശ്വാസം, അതെ ആ പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. ഇന്നത്തേതിൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആ അസ്ഥികൂടങ്ങൾ അത് ഇസ്രായേൽ അവരുടെ സകല പ്രത്യാശയും നഷ്ടപ്പെട്ട് ആയിക്കിടക്കുന്ന അനുഭവമാണ്. എന്നാൽ ഭാവിയിൽ ഇസ്രായേൽ ജനത്തിന് ഉണ്ടാകേണ്ടുന്നതാകുന്ന ഉദ്ധാരണത്തെക്കുറിച്ചാണല്ലോ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, അങ്ങനെ എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവ എന്നും നിങ്ങൾ അറിയും. അതേ സമയത്തിനു മുൻപേ ശവക്കുഴിയിലാക്കുവാൻ നോക്കുന്ന ശത്രുവിൻ്റെ തന്ത്രങ്ങൾ, സമയത്തിനു മുൻപേ, ശുശ്രൂഷ തീരുന്നതിന് മുൻപേ ശവക്കുഴിയിൽ ഒതുക്കുവാൻ നോക്കുന്ന, അസ്ഥി സമാനമാക്കി കളയുവാൻ നോക്കുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ ലോകത്തിൽ കാണുവാനായിട്ട് കഴിയും. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ, സംഘടനകൾ ഏൽപ്പിക്കുന്ന ശുശ്രൂഷകൾ സംഘടനാ പീരീഡ് കഴിയുമ്പോൾ അവർ തിരിച്ചെടുക്കും. എന്നാൽ ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷ ഒരുവൻ്റെ അന്ത്യശ്വാസം വരെയുള്ളതാണ്. അതിനു മുൻപ് അതേ ഒരഭിഷിക്തൻ്റെ ശവ ശവക്കുഴി തോണ്ടുവാനായിട്ട് അനുവദിക്കരുത്, ശവക്കുഴിയിലാകുവാൻ നിന്നുകൊടുക്കരുത്. ചിലപ്പോഴൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ചില രീതിയിൽ ഒരു ആ മൊമൻറ്റോയോ അല്ലെങ്കിൽ മറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സമയത്തിന് മുൻപേ ആ പറഞ്ഞു വിടുന്ന അനുഭവങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണുവാനായിട്ട് സാധിക്കും. ഞാൻ അതിനെക്കുറിച്ച് പറയാറുള്ളത്, അത് വെറും ഒരു ശവത്തിൻ്റെ മേൽ വെക്കുന്ന റീത്തായി മാത്രം കാണുക. അങ്ങനെ ഒരിക്കലും അഭിഷേകമുള്ള ദൈവദാസന്മാർ അവർ ശുശ്രൂഷ ഒതുക്കിക്കളഞ്ഞ് അവർ ശവക്കുഴിയിലേക്ക് മാറുവാനുള്ളവരല്ല. ഒരുപക്ഷെ സംഘടനയുടെ നിയമങ്ങളോ ഏജോ അതിൻ്റെ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം, അതങ്ങനെ പൊയ്ക്കോട്ടെ. പക്ഷെങ്കിൽ ശുശ്രൂഷ, ദൈവം തന്ന ശുശ്രൂഷ, അത് അന്ത്യശ്വാസം വരെയുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ദൈവദാസന്മാർ ശവക്കുഴിയിൽ ഇറങ്ങുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അന്ത്യശ്വാസം വരെ ശരീരത്തിൻ്റെ ആരോഗ്യം ഒരുപക്ഷെ കുറഞ്ഞു എന്ന് വരാം. കുറഞ്ഞു വന്ന് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴും ഒരു വടിയും ഊന്നി ഒരു റോഡ് സൈഡിലിരുന്ന് രണ്ട് ട്രാക്റ്റ് കഷ്ണം എടുത്തു കൊടുത്താൽ അവിടെയും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ചില ആത്മാക്കളെ നിത്യതയിൽ കാണുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ പ്രിയ ദൈവമക്കളെ, പലപ്പോഴും അതേ നമ്മുടെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളയുവാൻ, ശുശ്രൂഷ നഷ്ടപ്പെടുത്തി കളയുവാൻ ഈ ലോകം ശ്രമിക്കുമ്പോൾ അതേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആ ശ്വാസം, ദൈവം ഊതിയ ആ ശ്വാസം, അതേ അത് അന്ത്യശ്വാസം വലിക്കുമ്പോഴും അതൊരു ശുശ്രൂഷയിലാണ്. അത് പ്രൊമോട്ടഡ് ടു ഗ്ലോറിയാണ്. അവിടെ നാം കർത്താവിനോട് അതേ ആ നിത്യതയിൽ എത്തുകയാണ്. അത് നമുക്ക് ദൈവം തരുന്ന പ്രതിഫലമാണല്ലോ. അതേ അതേവരെയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഈ അടർക്കളത്തിൽ നിന്ന് പോരാടുവാനാണ് ഓരോ ദൈവ പൈതലിനെയും ദൈവമാക്കിയിരിക്കുന്നത്. അവിടെ ആമേൻ, പാസ്റ്റർമാരെന്നില്ല, വിശ്വാസികളെന്നില്ല, കർത്താവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട സകല ദൈവമക്കളെയും അവൻ അതിനാണ് വിളിച്ചിരിക്കുന്നത്, ആക്കി വച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ കുറച്ച് ജോലി ചെയ്ത് കുറച്ചു കാലം ജീവിച്ച് മരിച്ച് അടക്കപ്പെടുവാനല്ല ഓരോരുത്തരെയും ദൈവം കണ്ടിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുവാനായിട്ട് ഈ അന്ത്യകാലത്ത് നമുക്ക് ഇടയായിത്തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കുശവന്റെ കയ്യിൽ കളിമണ്ണു പോലെന്നെ പണിയുക പരനെ തിരുഹിതം പോലെ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോലെന്നെ പണിയുക പരനെ തിരുഹിതം പോലെ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.